കാത്തിരുന്ന വിജ്ഞാപനമെത്തി. സർക്കാർ സ്ഥാപനങ്ങളിൽ LGS ഏഴാം ക്ലാസ് മാത്രം മതി, കൈനിറയെ ഒഴിവുകൾ. കേരള സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികളിലേക്ക് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് LGS റിക്രൂട്ട്മെൻറ്റിന് kerala PSC വിജ്ഞാപനം പുറത്തിറക്കി. കേരളത്തിലുടനീളം വിവിധ കമ്പനികളിലായി പ്രതിഷ്ഠിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. താൽപ്പര്യമുള്ളവർ kerala PSC website മുഖേന ഓൺലൈൻ അപേക്ഷ നൽകണം. തസ്തിക ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് LGS. സ്ഥാപനം സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ. ഒഴിവുകൾ പ്രതിഷ്ഠിത ഒഴിവുകൾ. കാറ്റഗറി നമ്പർ 423/2025. തസ്തികയും ഒഴിവുകളും സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് LGS. പ്രായപരിധി 18-നും 36 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ. മറ്റ് പിന്നാക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും നിയമാനുസൃത വയസ്സിളവുണ്ടായിരിക്കുന്നതാണ്. യോഗ്യത ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. വനിതകളെയും ഭിന്നശേഷിക്കാരെയും സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം എന്ന നിബന്ധനയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ശമ്പളം ബന്ധപ്പെട്ട കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ ഈ തസ്തികയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള നിരക്കിൽ ശമ്പളം അനുവദിക്കും. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
2. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ 10-ാം ക്ലാസ്കാർക്ക് ജോലി. പരീക്ഷയില്ലാതെ ജോലി നേടാം. ഇൻ്റർവ്യൂ നടക്കുന്നു. കേരള സർക്കാർ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരളയിൽ പുതിയതായി സെക്യൂരിറ്റി സ്റ്റാഫുമാരെയാണ് നിയമിക്കുന്നത്. താൽപ്പര്യമുള്ളവർക്ക് അഭിമുഖത്തിൽ പങ്കെടുത്ത് ഇൻ്റർവ്യൂ മുഖേന നിയമനം. തസ്തികയും ഒഴിവുകളും. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ സെക്യൂരിറ്റി സ്റ്റാഫ് റിക്രൂട്ട്മെൻറ്റ്. കാസർഗോഡ് ജില്ലയിലെ അനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ജില്ലാതല പാഴ്വസ്തുശേഖരണ സംഭരണ സംസ്കരണ കേന്ദ്രത്തിലേക്കാണ് ഒഴിവുകൾ. ദിവസവേതനാടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ് നടക്കുക. പ്രായപരിധി 50 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് അവസരം. യോഗ്യത 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. കാസർഗോഡ് ജില്ലയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ശമ്പളം ദിവസവേതനമായി 750 രൂപ ലഭിക്കും. ഇൻ്റർവ്യൂ വിവരങ്ങൾ: താൽപ്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, ഐഡൻറ്റിറ്റി രേഖകൾ അസലും ഓരോ സെറ്റ് പകർപ്പുകളും സഹിതം ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം 10, വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശം കൃത്യസമയത്ത് എത്തിച്ചേരണം. തീയതി നവംബർ 11, 2025 രാവിലെ 11 മണിക്ക്. കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണത്തിനും ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് കുടുംബശ്രീ ജില്ലാ മിഷനിൽ ജോലി അവസരം. സ്റ്റൈഫൻഡിന് പുറമെ അലവൻസും. പരീക്ഷയില്ല. കുടുംബശ്രീക്ക് കീഴിൽ തിരുവനന്തപുരം ജില്ലയിലെ പബ്ലിക് റിലേഷൻ പ്രവർത്തനങ്ങൾക്കായി ജോലിക്കാരെ നിയമിക്കുന്നതിന് അപേക്ഷ വിളിച്ചു. PR തസ്തികയിലേക്ക് കരാർ നിയമനമാണ് നടക്കുക. സ്റ്റൈഫൻഡിന് പുറമെ അലവൻസുകളും അനുവദിക്കും. താൽപ്പര്യമുള്ളവർ അഭിമുഖത്തിൽ പങ്കെടുക്കുക. തസ്തികയും ഒഴിവുകളും. കുടുംബശ്രീ ജില്ലാ മിഷന് കീഴിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ റിക്രൂട്ട്മെൻറ്റ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഒഴിവ്. ഒരു വർഷമാണ് ജോലിയുടെ കാലാവധി. യോഗ്യത journalism, mass communication, television journalism, public relations എന്നിവയിൽ ഏതെങ്കിലും PG diploma ഉണ്ടായിരിക്കണം. സ്വന്തമായി പത്രക്കുറിപ്പുകൾ, വീഡിയോ സ്റ്റോറികൾ തയ്യാറാക്കാൻ കഴിവുള്ളവരായിരിക്കണം. സ്വന്തമായി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാൻ കഴിയുന്നവർക്ക് മുൻഗണന. സ്റ്റൈഫൻ പ്രതിമാസം 10,000 രൂപ അനുവദിക്കും. പുറമെ 5000 രൂപ അസൽ യാത്രാബത്തയും അനുവദിക്കും.
തൊഴിൽ വിവരണം: പത്രക്കുറിപ്പ് തയ്യാറാക്കുക, reporting, documentation, website updation, social media management, നൂതന പരിപാടി ആവിഷ്കരണം, ജില്ലാതല ഇവൻറ്റുകളുടെ PR coordination, audio video story നിർമ്മാണം, PR സംബന്ധമായ മറ്റ് പ്രവർത്തനങ്ങൾ, സംസ്ഥാന ജില്ലാ മിഷനുകൾ നൽകുന്ന മറ്റ് ചുമതലകൾ. ഇന്റർവ്യൂ: യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നവംബർ 3-ന് നടക്കുന്ന അഭിമുഖത്തിൽ നേരിട്ട് പങ്കെടുക്കുക. അന്നേ ദിവസം രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂ നടക്കുക. സ്ഥലം: കുടുംബശ്രീ ജില്ലാ മിഷൻ കാര്യാലയം, രണ്ടാം നില, ജില്ലാ പഞ്ചായത്ത് കെട്ടിടം, പട്ടം, തിരുവനന്തപുരം. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകളും അതിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ബയോഡേറ്റയും സഹിതം കൃത്യസമയത്ത് ഹാജരാവണം. ഉദ്യോഗാർത്ഥികൾ കൃത്യമായ ഇമെയിൽ വിലാസം ബയോഡേറ്റയിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ വിഷയത്തിന്മേലുള്ള കത്തിടപാടുകളും ഇമെയിൽ മുഖേന നൽകുന്നതാണ്. കൂടാതെ പൊതുനിർദ്ദേശങ്ങൾ കുടുംബശ്രീ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. നോട്ടിഫിക്കേഷൻ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. സർക്കാർ ജോലിയിലേക്ക് എളുപ്പവഴി: ഒറ്റ പരിശീലനത്തിലൂടെ 3 PSC പരീക്ഷ ജയിക്കാം. സർക്കാർ മേഖലയിൽ ബിരുദധാരികൾക്ക് ഏറ്റവും കൂടുതൽ നിയമനം ലഭിക്കുന്ന തസ്തികയാണ് കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റൻറ്റ്. സംസ്ഥാന സർക്കാരിന് കീഴിലെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് നിയമനം. നിലവിലെ ലിസ്റ്റിൽ നിന്നും 2500-ലേറെ നിയമനങ്ങൾ ഇതിനകം നടന്നിട്ടുണ്ട്. ലിസ്റ്റിലെ കാലാവധി ഇനിയും ഒരു വർഷത്തോളം ബാക്കിയുമുണ്ട്. അപ്പോഴേക്കും നിയമന ശുപാർശ 3500-ലേറെയാവാനാണ് സാധ്യത. പുതിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കാനുള്ള പരീക്ഷയ്ക്ക് PSC അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. PSC വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി നവംബർ 19 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ബിരുദമാണ് യോഗ്യത. രണ്ട് കാറ്റഗറികളുണ്ട്. രണ്ടിലേക്കും വെവ്വേറെ അപേക്ഷിക്കണം. വിശദമായ വിജ്ഞാപനം ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ബിരുദധാരികൾക്ക് വലിയ തോതിൽ നിയമനം ലഭിക്കുന്ന സർവകലാശാല അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനവും PSCയിൽ തയ്യാറായി വരികയാണ്. നവംബറിലോ ഡിസംബറിലോ പ്രസിദ്ധീകരിക്കണമെന്നാണ് അറിയുന്നത്. സർക്കാർ ജോലി ലക്ഷ്യമിടുന്നവർക്കെല്ലാം ഇതൊരു സുവർണാവസരമാണ്. ബിരുദം യോഗ്യരായ മേൽപ്പറഞ്ഞ മൂന്ന് കാറ്റഗറികൾക്കും പൊതുവായി ഒറ്റ പ്രാഥമിക പരീക്ഷയും തുടർന്ന് വെവ്വേറെ മുഖ്യ പരീക്ഷയും നടത്താനാണ് സാധ്യത. ഇവയെല്ലാം ഒറ്റ സിലബസിൽ തന്നെയായിരിക്കുമെന്നാണ് ബന്ധപ്പെട്ട PSC കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഒറ്റ തയ്യാറെടുപ്പിലൂടെ എല്ലാ പരീക്ഷയും ജയിക്കാനുള്ള വഴിയാണ് തെളിഞ്ഞു വരുന്നതർത്ഥം. മൂന്ന് കാറ്റഗറിയിലെ പരീക്ഷകൾക്കുമായി വിദഗ്ധർ തയ്യാറാക്കിയ സമഗ്ര പരിശീലനം ആരംഭിച്ചു. പ്രാഥമിക പരീക്ഷയ്ക്കും മുഖ്യ പരീക്ഷയ്ക്കും ഒന്നിച്ച് തയ്യാറെടുക്കാവുന്ന വിധമാണ് പരിശീലനം. സിലബസിൻ്റെ സമ്പൂർണ്ണ കവറേജിലൂടെ ഏത് നിലവാരത്തിലുള്ള ചോദ്യവും നേരിടാൻ ഉദ്യോഗാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. മുൻ പരീക്ഷകളുടെ ചോദ്യ വിശകലനം, പാഠപുസ്തകങ്ങളിലെ വേറിട്ട വിവരങ്ങൾ, മാതൃകാ ചോദ്യങ്ങൾ എന്നിവയാണ് തുടക്കത്തിൽ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. കൂടാതെ പാഠഭാഗങ്ങൾ വേഗത്തിൽ പഠിക്കാൻ ഹൈസ്പീഡ് GK, എളുപ്പം പഠിക്കാൻ GK പിക്ക് തുടങ്ങിയ വേറിട്ട പദ്ധതികളുമുണ്ട്. അടുത്ത ഘട്ടത്തിൽ എഴുത്തു പരിശീലിക്കാവുന്ന മാതൃകാ പരീക്ഷകളും ഉണ്ടാവും. ഇംഗ്ലീഷ് ചോദ്യപേപ്പർ ഉപയോഗിച്ച് പരീക്ഷ എഴുതുന്നവരെ കൂടി ഉൾക്കൊള്ളുന്നു എന്നതാണ് പരിശീലനത്തിൻ്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന്. അസിസ്റ്റന്റ് പരീക്ഷാ സിലബസിലെ പാഠഭാഗങ്ങൾ ഹരിശ്രീയിൽ ഇംഗ്ലീഷിൽ പ്രത്യേകം അവതരിപ്പിക്കുന്നു. ബിരുദതല പരീക്ഷകൾക്ക് മലയാളത്തിൽ ചോദ്യപേപ്പർ ലഭ്യമാണെങ്കിലും വികലമായ പരിഭാഷ ഉദ്യോഗാർത്ഥികൾക്ക് വലിയ വെല്ലുവിളിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള ചോദ്യപേപ്പർ ഉപയോഗിക്കുന്നവർക്കും ഇംഗ്ലീഷിലെ പഠനം പ്രയോജനപ്പെടുമെന്നാണ് ഉറപ്പ്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.